ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താ, നമ്മളിന്ന് ചോറിന് ഉച്ചയ്ക്ക് ഒരു കറി ഉണ്ടാക്കുവാണ്. ഈ കറി എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കറിയാണ്, പക്ഷെ ഇതിന്റെ രുചി ഭയങ്കര രുചിയാണ്. ഈ കറി നമ്മളിത് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഉണക്കച്ചെമ്മീനാണ്. നമ്മുടെ ഇവിടോട്ടൊക്കെ പറയുന്നത് ഉണക്കച്ചെമ്മീൻ എന്നാണ്, തെക്കോട്ടൊക്കെ പറയുന്നത് കൊഞ്ചെന്നാണ് പറയുന്നത്. കൊഞ്ചും ചെമ്മീനും കൂടെ എന്ന് പറയും. ഇവിടെ നമ്മൾ പറയുന്നത് ഉണക്കച്ചെമ്മീൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ചെമ്മീൻ കറി വെക്കുന്നതിന്റെ പ്രത്യേകതയാണ് പല രീതിയിൽ ചെമ്മീൻ കറി വെക്കുക. അപ്പൊ ഞാനിന്ന് വെക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ഒരു കഷ്ണം കുമ്പളങ്ങ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ കുമ്പളങ്ങായും ഈ ഉണക്കച്ചെമ്മീനും കൂടെയാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പൊ ഈ ചെമ്മീന്റെ വാലും തലയും ഇതിന്റെ കാലും ഒക്കെ നമ്മൾ ആദ്യം ഒന്ന് നുള്ളി കളയണം. കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ചെമ്മീൻ കറി വെക്കുക. അല്ലെങ്കിൽ ഇപ്പൊ കാലൊക്കെ അങ്ങനെ കിടക്കും. പണ്ടൊന്നും അങ്ങനല്ല കേട്ടോ. ഈ ചെമ്മീൻ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ചുമ്മാ ചട്ടിക്കകത്തൊന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് ഒരു ചിരട്ട കൊണ്ടോ ഒരു തവി കൊണ്ടോ ഇങ്ങനെ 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 ഒന്ന് അരങ്ങുമ്പോൾ ഈ വാലും തലയും എല്ലാം പോകും. അപ്പൊ അതാണ് ഇട്ട് കറി വെക്കുന്നത്. പക്ഷെ ഞാനിത് അങ്ങനല്ല ഇന്ന് വെക്കാൻ പോകുന്നത്. ഞാനിതിന്റെ തലയും വാലും ഒക്കെ ഇങ്ങനെ കിള്ളിക്കളഞ്ഞിട്ടാണ് കറി വെക്കാൻ പോകുന്നത്.
എങ്ങനെയാ, ഇങ്ങനെയാണോ അമ്മേ?
ഇങ്ങനെ.
ഓക്കെ.
എന്നിട്ട് നമ്മളിതൊന്ന് ചൂടാക്കുകയും ചെയ്യും കേട്ടോ.
ആ അമ്മ, ഇത് മൊത്തം ചെമ്മീനും വേണോ അമ്മേ?
ഇല്ലേ ഒരു പച്ചച്ചവ് വരും ഇതിന്. മൊത്തം വേണ്ട. ഇപ്പൊ നമ്മൾ 100 ഗ്രാം ചെമ്മീനാണ് ഈ എടുത്തേക്കുന്നത്. ഇതിന്റെ പകുതി എടുക്കും.
ആ ഓ
അപ്പൊ നമ്മൾ അതിന്റെ വാലും തലയും ഇങ്ങനെ ഞാനിങ്ങനെ പറിച്ച് കളയുവാണ്.
അമ്മ, ഇത് നാടൻ കറിയല്ലേ അമ്മേ?
ഇത് നാടൻ കറിയാണ്.
ഉം.
പഴയ കാലത്തൊക്കെ വെക്കുന്ന കറിയാണ്. വലിയ ചെലവുമില്ല, വലിയ കഷ്ടപ്പാടുമൊന്നുമില്ല. എന്നാ ഇതിന്റെ രുചി നമ്മൾ പറയാനൊക്കാത്ത രുചിയാണ്.
അമ്മ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ചെമ്മീനൊക്കെ എപ്പോഴും വീട്ടിൽ വാങ്ങിച്ചു വെച്ചേക്കും, ഉണക്ക ചെമ്മീനൊക്കെ അല്ലേ?
ഇപ്പൊ നമ്മളിത് കഴുകി ഉണങ്ങി വെച്ചേക്ക്, നല്ല വെയിലല്ലേ ഇപ്പോഴും. അപ്പൊ നമ്മൾ കുറച്ച് ചെമ്മീൻ മേടിച്ച് ഒരു കാ കിലോയോ നമ്മുടെ പൈസയുടെ അനുസരിച്ച് ഒരു അര കിലോയോ കാ കിലോ ചെമ്മീൻ മേടിച്ചത് കഴുകി വെയിലത്ത് വെച്ച് പ്രത്യേകം ഒന്ന് ഉണങ്ങി നന്നായിട്ട് ഉണങ്ങി വെച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും രണ്ട് കാന്താരി മുളകും ചെമ്മീനും കൂടെ ചതച്ചാലുണ്ടല്ലോ, അയ്യോ എന്നാ രുചിയാണെന്നറിയാം.
ആ ചമ്മന്തി
രണ്ട് ചുവന്നുള്ളിയും കാന്താരി മുളകും ചമ്മന്തി ചതച്ചാലും ഭയങ്കര രുചിയാണ്. നല്ല ചൂട് ചോറ് കഴിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചമ്മന്തി അല്ല ഉണ്ടാക്കുന്നത്, ഞാനൊരു ചാറ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതന്നെ നാടൻ കറിയാണ് വെക്കുന്നത്.
നമ്മുടെ നാടൻ കറി അല്ലേ? ഇത് ഒട്ടും വിഷമമില്ല, എളുപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട് അല്ലേ? തപ്പേ നമ്മൾ കറി ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അമ്മയുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ അമ്മേ?
ചെയ്യണം.
പിന്നെ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ആയിട്ട് അറിയിക്കുകയും ചെയ്യണം. അപ്പൊ നേരെ നമുക്ക് ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കഴുകി ഉണങ്ങി വെച്ചതായതുകൊണ്ട് ഇപ്പൊ നമ്മൾ വാലും തലയും കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുവാണ്. ഇനി നിങ്ങൾക്ക് ഉണങ്ങാനായിട്ട് ഇങ്ങനെ മൊത്തത്തിൽ വാലും തലയും കളഞ്ഞിട്ട് കഴുകി ഉണങ്ങി വെച്ചാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല,
അപ്പൊ ഈ എളുപ്പമാണ് എടുക്കാനായിട്ട്. അപ്പൊ ഇത്രയും മതി അമ്മ ചെമ്മീൻ. നമുക്കിപ്പോ കുറച്ചും കൂടെ വേണം.
ഇച്ചിരൂടെ വേണം.
അപ്പൊ ഇനി നമ്മളിത് ചെയ്യാൻ പോണേ വറക്കണം അല്ലേ? അപ്പൊ അമ്മ അവിടെ ദേ ചെമ്മീൻ അങ്ങോട്ട് വൃത്തിയായിക്കൊണ്ടിരിക്കണം.
അത്
അപ്പോഴത്തേക്കും നമ്മുടെ അരി എന്താണെങ്കിലും വെന്തു കേട്ടോ. അപ്പൊ അരി വാർത്തതിന് ശേഷം നമുക്ക് ബാക്കി കറിയിലേക്ക് പോകാം.
കറിയിലേക്ക് പോകാം.
എന്താണ്, രാവിലെ ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ വളരെ എളുപ്പ രീതിയിലുള്ള പരിപാടികളൊക്കെയാണ്. ഗോതമ്പ് ദോശയും ഉള്ളിക്കറിയായിരുന്നു രാവിലെ. അപ്പോ കഞ്ഞി വാർക്കൽ പരിപാടിയാണ് ഇപ്പൊ. നമ്മളിത് ഇങ്ങനത്തെ പാത്രത്തിലാട്ടോ ഇവിടെ കഞ്ഞി വാർക്കുന്നത്.
എല്ലാരും ഇങ്ങനെ
അതല്ല പ്ലേറ്റ് ആണ്ടിരിക്കുന്ന അവിടെ പ്ലേറ്റ്.
ഈ അടപ്പല്ല അല്ലേ? ഓരോന്നിനും ഓരോ അടപ്പാട്ടെ. കഞ്ഞി വെക്കുമ്പോ അടയ്ക്കുന്ന അടപ്പ് വേറെയും, അടയ്ക്കുന്ന വാർക്കാൻ നേരത്തെ ഈ അടപ്പാണ് കേട്ടോ അടയ്ക്കുന്നത് കേട്ടോ.
കുറച്ച് വെള്ളം ഊറ്റിയിട്ട് വാർക്കാം.
ആണോ? അപ്പൊ കഞ്ഞി വാർക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കഞ്ഞി വാർക്കുമ്പോഴത്തേക്കും നമ്മള് വെള്ളം ഊറ്റിക്കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഇച്ചിരി വെള്ളമാവും അല്ലേ?
ആ, തിരിച്ചു പിടിയടാ കാലം.
എന്നെ കൊണ്ട് കഞ്ഞി വാർപ്പിക്കാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര വേണ്ട വേണ്ട ഞാൻ വാർത്തോളാം.
ഇത് മറിയാൻ മാറുക.
അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴെനിക്ക് പാടല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ സത്യത്തിൽ തന്നെ ഇങ്ങനെ ഓട്ടപാത്രം കൊണ്ട് കുറെ ഇങ്ങ് കോരി കോരി എടുക്കുകയാണത്. അതും എനിക്ക് എളുപ്പമാണ്. ഓക്കെ, അങ്ങനെ കഞ്ഞി വാർത്തതേ. ചെമ്മീൻ നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയില്ല ചെമ്മീൻ?
അത് മതി.
കണ്ടോ, ഇത് നമ്മളിങ്ങനെ കട്ട് ഇത് തലയും വാലൊക്കെ കളഞ്ഞെടുത്തപ്പോ ഒരു കപ്പ് ചെമ്മീൻ അത്രേ ഉള്ളൂ അല്ലേ? ഒരു കപ്പ് ചെമ്മീനുണ്ട്. ഇനി നമ്മുടെ മറ്റേ ഇതും കൂടി എടുത്തു, വെള്ളരിക്ക ഞാനങ്ങ് അരിയാം.
കുമ്പളങ്ങ.
അത് തന്നെ കുമ്പളങ്ങ. അല്ല, വെള്ളരിക്ക ഇട്ടിട്ട് ഇത് ഉണ്ടാക്കാം അല്ലേ?
വെള്ളരിക്കായിട്ടും വയ്ക്കാം.
വെള്ളരിക്ക ഇട്ടുണ്ടാക്കാം. ഇനി ഇത് കുമ്പളങ്ങ തന്നെ വേണമെന്നില്ല, വെള്ളരിക്ക ഇട്ടുണ്ടാക്കാം, കായ ഇട്ടുണ്ടാക്കാൻ പാടില്ല, ചക്കക്കുരു ഇട്ടുണ്ടാക്കാം.
ചക്കക്കുരു ഇട്ടുണ്ടാക്കാം. മാങ്ങയും ചക്കക്കുരുവും.
ആ, അങ്ങനെയൊക്കെ പല രീതിയിലും ഉണ്ടാക്കാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളരിക്ക. വെള്ളരിക്ക വീണ്ടും വെള്ളരിക്ക, കുമ്പളങ്ങ ഇത്രയേ ഉള്ളൂ. ഇതൊരു കഷ്ണം ഞാൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ഇതിന് ഈ കുമ്പളങ്ങയ്ക്കൊക്കെ ചില സമയത്ത് അവിടെ ഇങ്ങനെ ഓഫറുണ്ട്. ഇത്രയും കുമ്പളങ്ങയ്ക്ക് 12 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വേറൊരു വാസ്തവം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു കൊച്ചു അടുക്കള. ഇങ്ങോട്ടൊന്നും ഒരിക്കലും നമ്മൾ കാണിക്കാറില്ല വീഡിയോയിൽ അല്ലേ? ഇവിടേക്ക് അത്രയും മോശമായിട്ട് കിടക്കണം, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടൊന്നും കാണിക്കാത്ത കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾ ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ ഇവിടെ മാത്രം അതുകൊണ്ട് എപ്പോഴും കാണിക്കാറുള്ളൂ. ഞങ്ങളുടെ സൗകര്യങ്ങളൊക്കെ ഇച്ചിരി കുറവായതുകൊണ്ട് അല്ലേ? പിന്നെ താഴത്തെ സൗകര്യമുള്ളൂ, മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മൊത്തം പോയി കിടക്കും. അത് വേറൊരു വാസ്തവം.
മുകളത്തെ ഷീറ്റിൽ ഓടെല്ലാം തേങ്ങ വീണ് പൊട്ടി
പൊട്ടി പൊട്ടി പൊട്ടി മൊത്തം ഒരു പരിപാടി. എന്നോട് കുറെ പേര് ചോദിച്ചാൽ നമ്മുടെ ഹോം ടൂർ, നമ്മുടെ ഈ വീടൊന്ന് കാണിക്കാന്ന് ചോദിച്ചു. ഒരു ദിവസം കാണിക്കാത്ത, കാണിക്കാൻ ചമ്മല നാണക്കേടായതുകൊണ്ട് കാണിക്കാത്തത് അല്ലേ?
പിന്നെ അവനവനുള്ള വീട് കാണിക്കുന്ന നാണം കെട്ടുന്ന കാര്യം തന്നെ.
അത് കുഴപ്പമില്ല. എന്നാലും പിന്നെ ചിലര് വിചാരിക്കും അയ്യോ നിങ്ങൾ ഇങ്ങനെ വീടൊക്കെ കാണിക്കണേ അങ്ങനെ വിചാരിക്കും ചിലപ്പോ. ഞങ്ങൾക്ക് ഫ്രണ്ടൊക്കെ വലിയ കുഴപ്പമില്ല വീടിന്റെ അല്ലേ അമ്മേ?
തേങ്ങ വീണ് പോയതാ, ഓലയും തേങ്ങായും വീണ്.
വീണ് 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 മൊത്തം പോയി.
പക്ഷെ തെങ്ങ് വെട്ടിക്കളയാനും മനസ്സില്ല. നമുക്ക് അത്യാവശ്യം തേങ്ങ കിട്ടുന്ന തെങ്ങ.
അപ്പൊ കുമ്പളങ്ങ അമ്മയുണ്ടല്ലോ 4 കഷ്ണാക്കി എടുത്തതിന്റെ അകത്ത് 3 കഷ്ണാട്ടോ എടുത്തിട്ടുള്ളൂ. ഇതുപോലത്തെ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു കഷ്ണം കുമ്പളങ്ങ അമ്മ അവിടെ വെച്ചേക്കും. നാളെ ഒരു കുഞ്ഞി സാമ്പാർ ഉണ്ടാക്കാൻ പോയിടാന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു കഷ്ണം മതിയല്ലോ സാമ്പാറിന്, അതിന് വേണ്ടി വെച്ചേക്കുവാണ്. ഇനി എന്നാ ഇതങ്ങ് വെച്ചാലേ, ഇത് കഴുകിയതിന് ശേഷമാണോ മേടിക്കണേ?
ഇതൊന്ന് കഴുകിക്കൊണ്ട് ആ
അപ്പൊ ദേ നമ്മുടെ
നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഇതിനകത്ത് ഇടാനൊക്കെ ഉണ്ട്.
പച്ചമുളക് അല്ലേ?
അതും കഴുകിയതാ. ഈ കുമ്പളങ്ങ പിന്നെ നമ്മളെല്ലാം കഷ്ണം ഇത് ഇത്രയും മുഴുപ്പിലാണ് നമ്മൾ കുമ്പളങ്ങ അരിയുന്നത്. ഇവൻ ചോദിച്ചു സാമ്പാറിന്റെ കഷ്ണമാണോ?
ആ ഇങ്ങനെ
നല്ല സാമ്പാറിന്റെ കഷ്ണമല്ല. നമ്മൾ ഓരോന്നിനും ഓരോ കഷ്ണങ്ങളുണ്ട്. ഓരോ കഷ്ണത്തിനും നമ്മൾ അവിയലിന് പ്രത്യേകം, സാമ്പാറിന് പ്രത്യേകം, തോരൻ, അങ്ങനെ പല സൈസിലാണ് നമ്മൾ കഷ്ണങ്ങൾ അരിയുന്നത്.
ഇതൊരു പരന്നിരിക്കണ പോലത്തെ ഒരു ടൈപ്പ് അല്ലേ?
ആ, ഇതിപ്പോ കപ്പ അരിയുന്ന പോലെ.
ആ, ഒരു കഷ്ണം ഒന്ന് എടുത്ത് കാണിച്ചു കയ്യില്.
കണ്ട ഈ ഒരു ടൈപ്പിൽ, ഈ ഒരു സ്റ്റൈലിൽ അങ്ങ് അരിയും അല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ മൊത്തം കുമ്പളങ്ങ അരിയും. പിന്നെ ചുവന്നുള്ളി വെറുതെ അല്ല, ചുവന്നുള്ളി അല്ല, നമ്മുടെ പച്ചമുളക് വെറുതെ കീറിയിട്ടാൽ മതി അല്ലേ?
കീറിയിട്ടാൽ മതി.
ഇതിന് ചുവന്നുള്ളി അങ്ങനെ ഉള്ളി എന്തെങ്കിലും വേണം?
ആ, അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഒരു ചുവന്നുള്ളി അരച്ചാൽ മതി.
തേങ്ങ. അപ്പൊ തേങ്ങ ചിരണ്ടണം ഞാൻ അല്ലേ?
തേങ്ങ ഇടണം.
അപ്പൊ അമ്മ ഇത് അരയ്ക്കുമ്പോഴത്തേക്ക് അരിയുമ്പോഴത്തേക്ക് ഞാൻ പോയി തേങ്ങ ചിരണ്ട അല്ലേ?
പിന്നെ അരിഞ്ഞു കഴിഞ്ഞു.
ആണോ?
പിന്നെ ഇച്ചിരി ചെമ്മീൻ നമുക്കുണ്ടെങ്കിൽ പല കറികൾ വെക്കാം നമുക്ക്. ഇപ്പൊ ഒരു മാങ്ങ ഇട്ട് ചെമ്മീൻ കറി വെക്കാം, ഇപ്പൊ തക്കാളിയും പുളിയും കൂടെ ഇട്ട് നമുക്കൊരു ചെമ്മീൻ കറി വെക്കാം. അങ്ങനെ പല സാധനങ്ങൾ ഈ ഒരു ചെമ്മീൻ കൊണ്ട് നമ്മൾ പല കറികൾ നമുക്ക് വെക്കാം. അതാണ്. പിന്നെ ചേമ്പുംതാളും ചെമ്മീനും കൂടെ കുടംപുളി ഇട്ട് നമുക്ക് വെക്കാം. അങ്ങനെ നമുക്ക് ഇച്ചിരി ചെമ്മീൻ നമ്മുടെ കസ്റ്റഡിയിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പല കറികൾ വെച്ച് നമുക്ക് കൂട്ടാം. അങ്ങനെ അത് അത്ര ഒരു ഗുണമുള്ളതാണ് ഈ ചെമ്മീൻ.
ഈ കറിയിൽ ഇപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിതൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ നമ്മുടെ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ പോകും. വറക്കാൻ ഒന്ന് മൂപ്പിച്ചെടുക്കുക അല്ലേ?
ഒന്ന് മൂപ്പിക്കണം.
വറക്കാൻ എണ്ണയൊന്നും ഒഴിക്കണ്ട,
വേണ്ട, ചുമ്മാ ഇങ്ങനെ നിർത്തിയാൽ അപ്പൊ ഇതിന്റെ പച്ചച്ചവ അങ്ങ് മാറും.
ഒന്ന് മാറിക്കിട്ടും അല്ലേ?
ആ, ചെമ്മീൻ വറക്കുമ്പോ തന്നെ ഒരു വാസനയുണ്ട് കേട്ടോ.
ആ ഒരു മണം വരുന്നത് വരെ ഇത് വറുത്തെടുക്കണം അല്ലേ?
ആ, എടുക്കരുത്.
ഇത് കരിച്ച് പുകച്ച് അങ്ങനെ ഒന്നും വറക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി അല്ലേ, ഒന്ന് മൂത്ത് കിട്ടണം. ഇപ്പൊ തന്നെ ആ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ വറക്കുമ്പോ തന്നെ ഇതിന്റെ കാലും കയ്യും ഒക്കെ അങ്ങ് കരിഞ്ഞങ്ങ് പൊക്കോളും തന്നെ അല്ലേ?
ഇത് കരിയല്ല, ഇത് മുറത്തിനകത്തിട്ട് ഒരു തവി കൊണ്ടോ ഒരു ചിരട്ട കൊണ്ടോ ഒന്ന് ചതയ്ക്കും.
ആ അത് തന്നെ. ആ
അപ്പോൾ അതിൻ്റെ വാലും തലയും എല്ലാം അങ്ങ് മുറിഞ്ഞ് അതിനകത്തങ്ങ് പോകും. അപ്പോൾ അതിൻ്റെ പേറ്റി കളഞ്ഞിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ ചതയ്ക്കാൻ എടുക്കും.
ചമ്മന്തിയൊക്കെ ചതയ്ക്കാനായിട്ടല്ലേ? ആ അപ്പൊ നമ്മുടെ ചെമ്മീൻ ഈ ഒരു പരുവം വരെ നമ്മളൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി.
മതി. ആ, അപ്പം നമ്മൾ
അപ്പൊ നമ്മൾ വറുത്തെടുത്ത ചെമ്മീൻ നേരെ കൊണ്ടിരുന്ന് നമ്മുടെ കല്ലിലേക്ക് ഇട്ടു കേട്ടോ. നമ്മുടെ അരകല്ലിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചിങ്ങെടുക്കണം നമ്മൾ.
ഒന്ന് ചതച്ചെടുക്കണം. അപ്പം എല്ലാം ഒന്ന് പൊട്ടും.
മിക്സിക്കകത്തൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം പൊടിഞ്ഞു പോകും, കൊള്ളത്തില്ല.
കൊള്ളൂല.
അപ്പൊ നിങ്ങൾക്ക് കല്ലില്ലെങ്കിൽ നിങ്ങൾ ചതക്കുകയേ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ല, ഇടികല്ലുണ്ടെങ്കിൽ അതിനകത്തിട്ടൊന്ന് ഇടിക്കാം.
ആ അതെ, എന്നാലും പാടാണത്.
ആ,
എന്നാലും മിക്സിക്കകത്തിട്ട് ഒരിക്കലും പൊടിക്കാൻ പോകരുത് അല്ലേ? കാരണം ഇത്രയേ ഉള്ളൂ കണ്ടോ, ഇത്രയൊന്ന് കല്ല് ഓടിച്ചൊന്ന് ചതച്ചെടുത്ത് ഈ ഒരു പരുവത്തിലെടുത്ത്. അപ്പൊ ആ ഒരു നമ്മൾ ഈ ഒരു കറിക്കകത്തേക്കൊക്കെ ഇടുമ്പോൾ ഇതിന്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ചതച്ചെടുത്ത ചെമ്മീൻ വീണ്ടും നമ്മൾ വാരി നമ്മളെ വീണ്ടും പാത്രത്തിലേക്ക് ആക്കാൻ പോവാണേ. അപ്പൊ കുറച്ചത് ഇങ്ങനെ പൊടിയൊക്കെ വരും, അതൊക്കെ നമുക്ക് കളയണ്ട, അതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ ചതച്ചപ്പോഴത്തേക്ക് നമ്മളിതൊരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ വട്ടക്കലത്തിന്റെ അകത്തേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക അല്ലേ? ഓക്കെ, ഇനി ഇടത്തേക്ക് എന്തൊക്കെയാണ് ഇടാൻ പോണേ?
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കുമ്പളങ്ങായും പച്ചമുളകും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇടുക.
ആ ഇനി വെള്ളരിക്കയാണെങ്കിൽ വെള്ളരിക്ക ഇടാം.
ആ, പിണ്ടി എന്ത് വേണേലും ഇട്ട് വയ്ക്കാം നമുക്ക്.
നിങ്ങൾക്ക് എന്ത് കഷ്ണമുള്ള ആ കഷ്ണം അങ്ങ് ഇട്ട് കൊടുക്കുക.
ആ,
ഇനി ഒപ്പം ഇവിടെ ഒരു മാങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. ഈ മാങ്ങ നമ്മൾ ഇപ്പൊ ചേർക്കത്തില്ല, ഇത് ഒന്ന് ഇതിന് നല്ല വേവുണ്ട് അല്ലേ?
ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ പുളി ഇല്ലെങ്കിൽ നമുക്ക് മാങ്ങ ചേർക്കാം.
ആ അന്നേരമാണ് ഇടത്തുള്ളൂ, മാങ്ങ ഇടത്തുള്ളൂ.
അപ്പോൾ നമ്മൾ ഇതിനാവശ്യത്തിന് ഉപ്പിടണം. 1 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്.
ഓക്കെ, മഞ്ഞൾപ്പൊടി ഇപ്പൊ ഇടുവാമേ?
ആ, എല്ലാം ഇടും.
മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇടുവാ ഇപ്പൊ അല്ലേ? ആ ഓക്കെ.
നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ഇടുന്നത്.
ആ കാശ്മീരി ഒന്നും വേണ്ട ഇടത്.
അല്ല, ആ ആ
ഇതിങ്ങനെ നാടൻ കറിക്ക് കാശ്മീരി ഒന്നും ഇട്ടാൽ കൊള്ളത്തില്ല അല്ലേ?
കൊള്ളൂല്ല.
അപ്പൊ നമ്മളൊരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ട സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ.
ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്.
മുക്കാല് മുളക് പൊടിയുടെ അത്രയും വേണ്ട അല്ലേ, അത്രയും മല്ലിപ്പൊടി ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
ആ ആ
ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചക്കറിവേപ്പിലയും കൂടെ ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിക്കുക.
ഇനി വെള്ളം സാധാ പച്ചവെള്ളം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല, വെറും നമ്മൾ തിളപ്പിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് പച്ചവെള്ളം ആവശ്യത്തിന് വെള്ളവും കൂടി അങ്ങ് ഒഴിച്ച് ഇനി അടുപ്പേ വെച്ച് നമ്മളിത് വേവിക്കാൻ പോവാ അല്ലേ.
ആ
നോക്കി, ഈ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള ഒരു കറിയാണ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് അങ്ങ് തിളപ്പിച്ചാൽ മതി. നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മാങ്ങ നമ്മൾ ഇതിനകത്ത് കട്ട് ചെയ്തിടാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ കറി നമ്മൾ അടുപ്പേ വെച്ച് അടച്ചവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിത് ഒരു മുറി തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു മുറി തേങ്ങ ചിരണ്ടി നമ്മൾ ഇതിന് അരപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. അരപ്പിന് വേണ്ടിയിട്ട് വേറെ സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ തേങ്ങ ഇത് ഒരു രണ്ടേ രണ്ട് ചുമന്നുള്ളി അല്ലേ, ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ട് നമ്മൾ അങ്ങ് അരച്ചെടുക്കാൻ പോവാണ്. നല്ല മഷി പോലെ അരച്ചെടുക്കണം അല്ലേ, നന്നായിട്ട് ഇത് അരച്ചെടുക്കണം.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കല്ലിലല്ല കേട്ടോ, മിക്സിയിലാണ് ഇന്ന് അരയ്ക്കുന്നത്. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇത് അരച്ചു വെക്കാം. ഇതാണ് ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. ഈ അരയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു ഇച്ചിരി പാടുള്ള കാര്യമുള്ളൂ അല്ലേ. അപ്പൊ അത് മിക്സിയിലായതുകൊണ്ട് അതൊരു പാടെന്ന് പറയാനും പറ്റത്തില്ല. ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചാണ് അരക്കണേ.
ഒന്ന് ചതച്ചിട്ട് വെള്ളം ഒഴിക്കുക.
ഒന്ന് ആദ്യം ഇതൊന്ന് കറക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഈ തേങ്ങയൊക്കെ ഒരു പരിവാകും. അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ നമ്മൾ ആവശ്യത്തിന് ഒഴിച്ച് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്.
നല്ലോണം
അങ്ങനെ ദേ ഈ ഒരു പരുവത്തിൽ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം നമ്മളിത് മാങ്ങ നമ്മളിത് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ മാങ്ങ അരിഞ്ഞ് വെക്കുന്നത്. നമ്മുടെ കറി ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കറി കണ്ടോ തിളച്ചു തുടങ്ങി. തിളച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കറി അടച്ചു വെക്കണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ ഇനി തുറന്ന് തന്നെ ഇരുന്നിത് വെന്തോളൂ എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളിത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയുള്ള എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു ഉണക്കച്ചെമ്മീൻ്റെ ഒക്കെ ഒരു നല്ലൊരു മണം, ഒരു വാസന ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ. ഏകദേശം ഒരു 10 മിനിറ്റിന്റെ അടുത്ത് നമ്മളിത് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ വെന്തോന്ന് അറിയാനായിട്ട് നമ്മളിങ്ങനെ കുമ്പളങ്ങ ഒന്ന് എടുക്കുമ്പോൾ കണ്ട അതൊരു ഗ്ലാസി ഫീലിലേക്ക് കുമ്പളങ്ങ മാറും. നമുക്കിങ്ങനെ പ്രോപ്പറായിട്ട് കാണാൻ പറ്റും. കുമ്പളങ്ങ നല്ല വൈറ്റ് നിറത്തിലായിരിക്കണേ, പക്ഷെ വേവുമ്പോഴത്തേക്ക് ഇതൊരു ഗ്ലാസ് ടൈപ്പിൽ ട്രാൻസ്പെറന്റ് ടൈപ്പിലേക്ക് കുമ്പളങ്ങ മാറും. അപ്പൊ ഇതിപ്പോ ഒരു 3/4% വേവായിട്ടുള്ളൂ. കാരണം ഇതിന്റെ ഈ അറ്റ ഭാഗത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതൊരു അത്രയും ഗ്ലാസി ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 3/4% വേവിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇത്രയും നോക്കണ്ട, ഒന്ന് എടുത്ത് ഞെക്കി നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം കുമ്പളങ്ങ വെന്തു എന്നുള്ളത്. അപ്പൊ ഒരു 3/4% വേവായതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിത് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഈ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ കുമ്പളങ്ങയ്ക്കാണെങ്കിലും ചെറിയൊരു പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പുളി നോക്കിയിട്ട് പുളി കുറവാണെന്ന് കാണുവാണെങ്കിൽ മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് മാങ്ങ ഇല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കഷ്ണം കൊടംപുളി വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ഈ കറി ഉണ്ടാക്കാം. ഇനി ആ മാങ്ങയും കൂടെ വേവുന്ന സമയത്ത് നമ്മുടെ കുമ്പളങ്ങയുടെ വേവും കറക്റ്റ് ആകും. അപ്പൊ ഇനി ഇത് വീണ്ടും മാങ്ങയും കൂടെ വേവാനുള്ള സമയം നമുക്കിത് വെച്ച് കൊടുക്കാം ഇവിടെ.
തുറന്ന് തന്നെ വെച്ചാൽ മതി, അടയ്ക്കണം നിർബന്ധമൊന്നുമില്ല. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഇതിന്റെ ചാറിനാണ് കേട്ടോ. നല്ല ആ ഒരു നമ്മുടെ ചെമ്മീനൊക്കെ അങ്ങ് വെന്തിട്ട് ഇതിന്റെ എല്ലാം കൂടെ ആ ഒരു ചാറിലേക്ക് അതിന്റെ ടേസ്റ്റ് അങ്ങ് ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ല ഒരു രുചി എന്ന് പറയുന്നത് അതാണ്. അപ്പൊ നമ്മുടെ തേങ്ങയരപ്പൊന്നും ചേർക്കാൻ സമയമായിട്ടില്ല, കുറച്ച് സമയം കൂടെ നമുക്ക് വേണം അതൊക്കെ ചെയ്യാൻ. മാങ്ങ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് പോലും ആയില്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ മാങ്ങ വെന്തിട്ടുണ്ട്.
എന്ത് ആ.
പെട്ടെന്ന് വേവും മാങ്ങ അല്ലേ. അപ്പൊ ഇനി നമ്മുടെ ഇതിന്റെ ലാസ്റ്റ് പരിപാടിയിലേക്ക് നമ്മൾ പോകണം. ലാസ്റ്റ് അല്ല, നമ്മൾ തേങ്ങ അരപ്പ് ചേർക്കാൻ പോവാ അല്ലേ.
തേങ്ങ അരച്ച് വെച്ച് ചേർക്കും.
മിക്സിക്കകത്താണ് അരച്ചേക്കുന്നത്. തേങ്ങ ഇട്ടാ പിന്നെ അധികം സമയം തിളപ്പിക്കില്ല അല്ലേ മേ?
ആ ആ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ തുറന്ന് വെച്ച് വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ചാറ് കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നമുക്ക് നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം അല്ലേ. കാരണം മിക്സിയൊക്കെ നമ്മളിനി കഴുകി ഒഴിക്കും അല്ലെ, മിക്സിക്കകത്തൊക്കെ ജാറൊക്കെ.
ചൂടുവെള്ളം ചേർക്കാം.
അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് വെള്ളം ചേർക്കാം.
വാ.
അന്നേരം നമ്മൾ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പച്ചവെള്ളം ചേർക്കുകയേ ചെയ്യില്ല കറിയിലല്ലേ.
ഇതിൽ കറിക്ക് ഒത്തിരി കൊഴുപ്പും വേണ്ട.
വേണ്ട, ഒത്തിരി കൊഴുപ്പല്ല, ഇച്ചിരി ചാറാണ് വേണ്ടത് ഇതിനല്ലേ.
ചാറ് വേണം, ചാറ് വേണം, ചാറ് ഒഴി.
കുറുക്കൻ കറി അല്ല ഇത്.
ആ, അല്ല. ആ ആ.
ഇതൊക്കെ പണ്ട് കാലത്തെ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നീട്ടി ഉണ്ടാക്കണ കറികളല്ലേ.
നീളം കറി.
ഒരു ഇച്ചിരി എന്താ പറയുക, ചെമ്മീനും ഇച്ചിരി മാങ്ങയും കുമ്പളങ്ങയും പറമ്പിലുള്ള എന്തെങ്കിലും സാധനമൊക്കെ കൂടെ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും യഥേഷ്ടം കഴിക്കാനുള്ള, കോരി കഴിക്കാനുള്ള കറിയായി.
അത് ഒരാളും രണ്ടുപേരും ഒന്നും അല്ല, 5, 8, 10 പേരുണ്ട് ഒരു കുടുംബത്തിനകത്ത്.
അല്ല, അത് തന്നെ.
വാ, ഉപ്പുണ്ടോന്ന് നോക്കട്ടെ.
അപ്പൊ അങ്ങനെ ഉണ്ടാക്കണ നീളം കറിയാണിത്. അപ്പൊ ഇപ്പൊ സമയത്ത് നമുക്ക് ഉപ്പ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും
ഒരു ശകലം ഉപ്പിടാം, പക്ഷെ ഭയങ്കര രുചിയാ കേട്ടോ കറി.
ആണല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ.
ആ കറി തിളച്ചപ്പോഴേ എനിക്കറിയാം, മണം വന്നപ്പോഴേ.
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ.
നല്ല ചെമ്മീനായിരുന്നു.
ഞാനല്ലേ വാങ്ങിച്ചതുകൊണ്ടാ.
<laughs>
ഞാൻ വെള്ളം വേണം. ഇനി ഈ വെള്ളം ഇച്ചിരി ഒന്ന് കുറയും അല്ലേ, നമ്മുടെ മൺചട്ടിയെ പയ്യെ ഒരു അനപ്പ് പിടിക്കുമ്പോ നമ്മളിത് അടുപ്പേന്നങ്ങ് വാങ്ങ.
നമുക്ക് പതുക്കെ തിളക്കട്ടെ.
കണ്ടോ, ഒരു അനപ്പ് കണ്ടോ പിടിച്ചു തുടങ്ങണ കണ്ടില്ലേ. പയ്യെ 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 ഒന്ന് തിള വന്നു തുടങ്ങി. ഈ ഒരു സമയത്ത് നമ്മളിത് അടുപ്പേന്ന് വാങ്ങിയിട്ട് നമ്മളിനി കടുക് പൊട്ടിക്കുന്ന പരിപാടിയിലേക്ക് പോകും അല്ലേ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ കണ്ടില്ലേ, നമ്മൾ പുറത്തിറക്കി വെച്ചാൽ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തിള വരുന്ന സമയത്ത് തന്നെ വാങ്ങി വെച്ചാലും പുറത്തിരിക്കുമ്പോഴും ഇങ്ങനെ ആ ഒരു തിള ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണേ. അതിൽ കടുക് ഇട്ടിട്ട് നമ്മൾ നോർമൽ നമ്മൾ കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ വേണം.
അതുപോലെ വെളിച്ചെണ്ണ വേണം ഇതിന് കടുക് പൊട്ടിക്കാൻ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് ഉള്ളി ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടുതലാണ് ഉള്ളി ഇടുന്നത് അല്ലേ.
ആ,
സാധാരണ കറിക്കകത്ത് നമുക്ക് 2 ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കടുക് പൊട്ടിക്കും. പക്ഷെ ഇതിൻ്റെ അകത്ത് ഉള്ളിയുടെ അളവ് ഒരല്പം കൂടുതൽ വേണം. ഒരു 4-5 ഉള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ, ഉള്ളി മൂപ്പിക്കാനായിട്ട്.
ഇനി നമുക്ക് കരിയാപ്പിലയും മുളകും കൂടെ ഇടാം.
കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് പയ്യെ ഒന്ന് അങ്ങ് മൂത്ത്, ഈ വറ്റൽമുളകൊക്കെ ഒന്ന് അങ്ങ് പയ്യെ ഒന്ന് മൂത്ത് വരുമ്പോ അതിന്റെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് കേട്ടോ. എന്തായാലും കടുക് പൊട്ടിക്കുന്ന ഇനി നന്നായിട്ട് മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിച്ച സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ നേരെ നമ്മളത് കറിയിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവാണ്.
നമുക്കൊരു ശകലം നേരം അടച്ചു വെക്കാം.
കടുക് ഇട്ടിട്ട് അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് അങ്ങ് അടച്ചങ്ങ് വെച്ചേക്കുക. ഇനി നമ്മൾ വിളമ്പാൻ നേരത്തെ ഇത് എടുത്താൽ മതി. ഇപ്പൊ കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് നമ്മൾ എടുക്കാൻ നേരത്ത് നമ്മുടെ പാത്രം എടുത്തിട്ട് നമ്മൾ തുറക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. ഇത് നല്ല ഗോൾഡൻ കളറിൽ കാണുന്ന ഒരു അടിപൊളി നാടൻ കറിയാണ് കേട്ടോ. നമ്മൾ എടുത്തപ്പോഴത്തേക്കാണ് നമ്മൾ ആദ്യം എടുത്തപ്പോൾ ഉള്ള ചാറിനേക്കാൾ ഇച്ചിരി കൂടെ കൊഴുപ്പായിട്ടുണ്ട് അല്ലേ കുറച്ച് സമയം ഇരുന്നപ്പോഴേ. എന്നാലും ചൂട് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ നാടൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ഈ പഴയകാല നാടൻ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ കയ്യിൽ തന്നെ അല്ല, ഇച്ചിരി ചെമ്മീൻ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് എന്തും അതിനകത്ത് ചേരും. ചെമ്മീനകത്ത് എന്ത് സാധനവും ചേരും. നമുക്കൊരു കറി പെട്ടെന്ന് വെക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ചെമ്മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യാനും കമന്റും മറക്കരുത്.
ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം അല്ലേ?
ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ചോറിന് അതേ നല്ല ചൂട് ചോറിനകത്ത് ഈ കറിയും കൂടെ ഒഴിച്ചാലുണ്ടല്ലോ നല്ല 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 രുചിയാണ് ഇത് കഴിക്കാൻ കേട്ടോ.
ഒപ്പം തന്നെ നമ്മൾ ചോറിനാനായിട്ട് എടുക്കുവാണ് കേട്ടോ. ചിന്ന ഒഴിച്ചമ്മ കറി ലേശം കറി ചാറും കൂടെ. ചാറ് നല്ല ടേസ്റ്റാണ് ചാറിന് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ദേ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു അല്ലേ?